നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് പടമുഖം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്നുള്ളത് 5 ഏക്കർ സ്ഥലം കാണിക്കാനാണുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പാട്ടത്തിനായിട്ട് ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്കായി കിഡ് സ്ഥലമാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി ആദായമുള്ള സ്ഥലമാണ്. പടമുഖം സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു കഷ്ടി ഒരു 200 മീറ്ററൊക്കെ ദൂരമുള്ളൂ കേട്ടോ. 5 ഏക്കർ സ്ഥലമാണ്. നിലവിൽ ഇതിലെ പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയുണ്ട്, കുരുമുളകുണ്ട്, ഏലമുണ്ട്, റബ്ബറുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. നിലവിൽ ഈ സ്ഥലം വിൽപ്പനയ്ക്കും അതുപോലെ പാട്ടത്തിനും കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നിലവിൽ 600 ചോടോളമാണ് ഏലമുള്ളത്. ഒരിടയ്ക്കൊക്കെ നമുക്ക് 1300ഓളം കിലോ പച്ചക്ക നമുക്ക് കിട്ടുന്നുണ്ട്. ഏലച്ചെടിയൊക്കെ നല്ല കിടുക്കൻ ചെടിയാണ് കേട്ടോ. തൊട്ടടുത്ത് തോട്ടമെല്ലാം ഒത്തിരി ഉണങ്ങിയൊക്കെയാണ് കിടക്കുന്നതെങ്കിൽ ഈ തോട്ടം നല്ല കിടുവായിട്ടാണ് നിൽക്കുന്നത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കുരുമുളകും ഏലവും ജാതിയൊക്കെ തന്നെയാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഒരു വീടും ഉള്ളതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. വെള്ളമൊക്കെ വറ്റാത്ത വെള്ളമാണുള്ളത്. ഏലം ഒന്ന് ഒരുക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. ഉണങ്ങിയ ഏലമൊന്നുമല്ല, നല്ല പച്ചപ്പുള്ള ഏലമാണ്. കവാത്ത് ചെയ്തെടുക്കേണ്ട സമയമായതാണ്. ആവശ്യത്തിന് വെള്ളമുള്ളതുകൊണ്ട് വേനയ്ക്കൊക്കെ നന്നായിട്ട് നനച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഏലം ഉണക്കേൽക്കാതെ നിൽക്കുന്നത്. ചുറ്റുപാടൊക്കെ ഒത്തിരി തോട്ടങ്ങളൊക്കെ ഉണങ്ങിയാണ് കിടക്കുന്നതെങ്കിൽ ഈ തോട്ടം നല്ല കിടുവായിട്ട് തന്നെ നിൽപ്പുണ്ട്. പാട്ടത്തിനൊക്കെ എടുക്കുന്നവർക്ക് അത്യാവശ്യം വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ഓരോ തോടാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. അത്യാവശ്യം വലിയൊരു തോടാണ് കേട്ടോ. ആവശ്യത്തിന് വെള്ളമുണ്ട്. പറമ്പിൽ എവിടെ കുത്തിയാലും നമുക്ക് വെള്ളമൊക്കെ കിട്ടുന്നതാണ്. നിലവിൽ നമുക്ക് കുളമുണ്ട് വെള്ളത്തിന്.
ഇത് സിമെന്റ് കൂടിയാണ്.
ആ, അത്
ഈ പ്രാവശ്യം ഞാൻ അത് കഴിയുമ്പോൾ അത്
ഈന്തടിക്ക് വലിയ വീടില്ല.
ഈ തോടിനോട് തീർന്ന് തന്നെയാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ 5-8 തെങ്ങൊക്കെ ഉണ്ട്. കായ്ക്കുന്ന തെങ്ങാണ്. അരച്ചു കൂട്ടാനുള്ള തേങ്ങ നമുക്ക് കിട്ടുന്നതാണ്. ഈ കാണുന്ന ഏലമൊക്കെ നമുക്കുള്ളതാണ് കേട്ടോ. നമ്മൾ കണ്ടിട്ട് വന്ന ഏലത്തോട്ടം ഇതാണ് കേട്ടോ. ചോട്ടിൽ നമ്മൾ നോക്കി കഴിഞ്ഞപ്പോൾ ഉണങ്ങി കിടക്കുന്ന പോലൊക്കെ തോന്നുമെങ്കിലും നല്ല പച്ചപ്പുള്ള തോട്ടമാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗം ജാതിയാണ് കേട്ടോ. 200ഓളം കായ്ക്കുന്ന ജാതിയാണ് ഇതിലുള്ളത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ, നല്ല സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് 2 ആഞ്ഞിലി മരമുണ്ട്. 100 ഇഞ്ചോളം വണ്ണമുള്ള മരമാണ്. അതുപോലെ പ്ലാവ്, മാവ്, മറ്റു മരങ്ങളൊക്കെ ഇതിലുള്ളതാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ് കേട്ടോ. 25 കിലോ ഉണക്ക കുരുമുളക് ഈ വർഷം ഇതിനകത്തുനിന്ന് ലഭിച്ചതാണ്.
കളനാശിനി അടിച്ചാണോ അത്?
വീശിക്കുവേ.
ഇതെല്ലാം കാട്ടുജാതി പട്ടിയല്ലായിരിക്കും അല്ലേ?
ഒക്കെയാണ് കാട്ടുകാരെ പട്ടി, കാട്ടുകാരെ പട്ടി. മുരളിയല്ല, ഈ പണ്ട് ഇവിടെ ഓർക്കുന്നുണ്ട്.
ജാതിയുടെ ചുവട് സൈഡ് നമുക്കധികം കായില്ല കേട്ടോ. ടോപ്പ് സൈഡിലേക്ക് നല്ല കായാണ്.
ഉണങ്ങാൻ സ്റ്റോറുണ്ടല്ലോ.
ഉണങ്ങാനുള്ള സ്റ്റോറും ഉണ്ട്.
നമ്മൾ വീടില്ലാതെ ഇല്ലേ പാട്ടം വന്നാൽ കൊടുക്കണം. ഇത് ഭയങ്കര അതായത്
അത് നമ്മുടെ ആ ഏലോ ചേച്ചി.
പ്ലാവൊക്കെ ഉണ്ട് കേട്ടോ, ഒത്തിരി എല്ലാത്തിലും ചക്കയൊക്കെ കായ്ച്ചതാണ്. അതുപോലെ മാവുണ്ട്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് റബ്ബറാണുള്ളത്. 270ഓളം മരം നമുക്ക് നിലവിലുണ്ട്. അധികം വെട്ടാകാത്ത മരമാണ് കേട്ടോ. നിലവിൽ 30ഓളം ഷീറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. മരമൊക്കെ നല്ല അടിപൊളി മരമാണ്. നല്ല വരുമാനമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവല്ല കേട്ടോ ഇത്. കയറി ഇറങ്ങി നമുക്ക് നടക്കാം. റബ്ബറിനെയൊക്കെ ചോട്ടിക്കൂടെ പ്ലാറ്റ്ഫോം വെട്ടിയിട്ടുണ്ട്. ഷീറ്റടിക്കാനുള്ള മിഷ്യൻ പെരയൊക്കെ നമുക്കിവിടെ ഉള്ളതാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഒരു വീടുണ്ട്. നിലവിൽ നമുക്ക് ഇവിടെ ഏലക്ക അതുപോലെ ജാതിക്കയൊക്കെ ഉണങ്ങാൻ വേണ്ടി നമുക്ക് ഡ്രയറുണ്ട്.
ഏലക്കായ ഉണക്കാം. ഏലക്ക ഉണങ്ങാൻ ഇതുകൊണ്ട് യാതിക്ക് മറ്റേ കായ്ക്ക് വേണ്ട, നെറ്റ് വേണ്ട. യാതിക്ക മെയിനാണ്. നമ്മൾ യാതിക്ക ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഇടത്തേക്ക് ഉണ്ടാക്കിയത്.
നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. ഓടുമേഞ്ഞ വീടാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ എല്ലാവിധ സൗകര്യവും ഉള്ളതാണ്. നിലവിൽ നമുക്കിത് പാട്ടത്തിനാണെങ്കിൽ വീട് കൊടുക്കത്തില്ല കേട്ടോ. വിൽപ്പനയ്ക്കാണെങ്കിൽ വീട് കൂട്ടിയേ കൊടുക്കുന്നത്. പാട്ടത്തിനാണെങ്കിൽ നമുക്ക് വീടില്ലാതെയാണ് പാട്ടത്തിന് കൊടുക്കുന്നത്. വീടിനോട് ചേർന്നെല്ലാം പ്രധാന കൃഷിയായിട്ട് ജാതി തന്നെയാണുള്ളത്. സ്ഥലം അടിപൊളി സ്ഥലമാണ് കേട്ടോ. മൊത്തം 5 ഏക്കർ സ്ഥലത്തിൽ 2.5 ഏക്കറാണ് സ്ഥലത്ത് പട്ടയമുള്ളത്. പാട്ടത്തിനാണെങ്കിൽ ചോദിക്കുന്ന വില ഏക്കറിന് 1.75 ലക്ഷം രൂപയാണ്. അതുപോലെ വിൽപ്പനയ്ക്കാണെങ്കിൽ മൊത്ത വില 2.5 കോടി രൂപയാണ് കേട്ടോ.
400 മീറ്റർ.
400 മീറ്റർ.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സ്ഥലം ആവശ്യമുള്ളവരും കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്.